എനിക്കൊരു കോപ്പും വേണ്ട, ഞാൻ പോവുക. ഇവൻ രാവിലെ തൊട്ട് പാലെടുത്ത് വെക്കാതെ ഇരിക്കുക, ഞാൻ പോവുക. ഓ, പാലില്ലാതെ വീട്ടിലോട്ട് ചെന്നാൽ പെണ്ണും പിള്ള വീട്ടിൽ കയറ്റുകയില്ല. ഇനി എന്നാ ചെയ്യാനാ, പാലും മേടിച്ചോണ്ട് പോവാം. ഓരോരുത്തരൊക്കെ രാവിലെ വന്നേക്കും വെളുക്കുന്നതിന് മുമ്പ്. ഞാനാണ് ഇവിടെ പാത്രം കഴുകുന്നുള്ളൂ. ഏതെടുത്ത് വെക്കണോ? ഓ പോടാവേ, ഇവിടെ രാവിലെ ഒന്നാ തണുപ്പാ, എല്ലാം കൂടെ കാലയ്ക്ക് ഒറ്റ ഊട്ടുകൂട്ടി ഞാൻ. നോക്കുന്നു, ഇരിക്കട്ടെ കോപ്പ്, ത്രാസല്ലേ ഇരിക്കട്ടെ അവിടെ.
എന്റെ പൊന്നു സന്തോഷിയോ, ഒന്ന് വേഗം എടുത്തേക്ക് സന്തോഷേ.
സന്തോഷം ഉടനെ അത് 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 ആണ്ട് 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 എടുത്തു. ഞാൻ ഊട്ടാ, ഞാൻ പാത്രം എടുക്ക്, ഞാൻ ഊറ്റാ. ആ ആ എടുത്ത. ആ
ഇവന്മാർ ഊറ്റുന്ന സമയത്ത് ഞാൻ ഇതെടുത്ത് ഒന്നും കൂടെ കഴുകാം. അമ്മാർക്കേ ഇച്ചിരി കഴിഞ്ഞ പാല് കൊടുത്ത് വിടുന്നുള്ളൂ.
വേഗം എടുത്ത് താടാവേ, എനിക്ക് പോയിട്ട് പണിയുള്ളതാ. ഓ, ഇവൻ ഈ പാൽ ഇനി എന്നെടുത്ത് തരുവോ? ഞാൻ അത് രാവിലെയൊക്കെ വരണം, എന്നാലേ നമുക്ക് പാലും കാര്യങ്ങളും നടക്കുള്ളൂ. കോപ്പന്മാരെല്ലാം കൂടെ വന്ന് നിൽക്കുക. ഞാനിതെല്ലാം കൂടെ എടുത്ത് തൂറിക്കളയാൻ പോവാ.
വാർക്കപ്പണി കഴിഞ്ഞ് സാധനങ്ങൾ മുഴക്കോലും ചരണ്ടി എല്ലാം കഴുകുന്ന പോലെയാണല്ലോ അവൻ്റെ ഒരു കഴുക്ക്.
ഞാനിതെടുത്തോണ്ട് പോവുക.
ഇവൻ ഈ കഴുക്ക് എന്ന് തീരുവോ?
ഓ, പാത്രം കഴുകാൻ മറന്നുപോയി.
ഞാൻ ഇതിനെ കഴുകി കഴുകി തുളയിടും. ഒരു സൈഡ് തുള വീഴും, ഇനിയും തുള വീഴിക്കുന്നിടം വരെ ഞാൻ കഴുകും.
ഈ കുപ്പിക്കകത്ത് ഇച്ചിരി പാല് തോ. എടാ, ഈ കുപ്പിക്കകത്ത് ഇച്ചിരി പാല് തരാൻ.
എന്തിനാണോ ഞാനിങ്ങനെ കിടന്ന് കഴുകുന്നത് ഇമ്മാർക്ക് വേണ്ടിയിട്ട്?
എന്നാ ഞാനിത് കഴുകി കമത്തി
ഹോ,
എടോ, താൻ പാല് തരുന്നില്ലെങ്കിൽ ഈ നോട്ട് ഞാൻ വിഴുങ്ങാൻ പോവാ.
വെക്കട്ടെ ഒന്ന്.
ഇതുവരെ ആയില്ലേ പാല്?
എല്ലാം ഒന്ന് എണ്ണി നോക്കട്ടെ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്.
ഇമാർക്കൊന്നും ഇന്ന് ഞാൻ പാല് കൊടുക്കുന്നില്ല. അമ്മാരെല്ലാം അവിടെ നിൽക്കട്ടെ.
അയ്യോ, ഒരെണ്ണം കാണുന്നില്ലല്ലോ, അതാരാ എടുത്തോണ്ട് പോയേ?
ഞാനിത് കഴുകി ഇത് കഴുകി അങ്ങോട്ട് വെക്കും. എന്നിട്ട് അതെടുത്ത് കഴുകി ഇങ്ങോട്ട് വെക്കും.
എല്ലാം കൂടെ എടുത്ത് ആ മൂലയ്ക്ക് അങ്ങ് ഒഴിച്ചേക്കാം.
ഏ ഞാനിങ്ങനെ കഴുകി കഴുകി ഇന്ന് ഇവിടെ നിൽക്കും.
ഷോ, അങ്ങോട്ട് പോട്ടെ.
നിനക്കൊന്നും പാല് തരുന്നില്ല. കോപ്പം അങ്ങോട്ട് പോട്ടെ, ഞാൻ കയറി പോവാ. എല്ലാവരും അവിടെ നിൽക്കട്ടെ.
എടോ, താൻ അകത്ത് കയറിയിരിക്കാതെ ഇങ്ങോട്ട് ഇറങ്ങി വാടോ.
ആഹാ, എല്ലാവരും ഇത് പാലും വെള്ളം കൊണ്ടിച്ചാ മതി.
എടാ ഇറങ്ങി പോടോ.
നീയൊക്കെ വീട്ടിൽ പോയി വെള്ളം ഒഴിക്കണ്ട.
അവിടെ അവൻ പാലിനകത്ത് വെള്ളം ഒഴിക്കുവാ. എടാ
വെള്ളം വേണ്ടേ വേണ്ട. എന്നാ ഞാൻ കോപ്പെടുത്ത് കമത്തി കളഞ്ഞേക്കാം.
ഹോ, കോപ്പ് ഇതെല്ലാം ഞാൻ കലക്കി കമത്തി കളയുവാണ്.
ഇമാർക്ക് ഇച്ചിരി വെള്ളം കൊടുത്ത് വിടാന്ന് വെച്ചപ്പോ അതും വേണ്ട. എന്നാ ഇത് അങ്ങോട്ട് കിടക്കും.
അങ്ങോട്ട് പോട്ടെ. ആഹാ,
എന്നാ കോളാമ്പി എടുത്ത് അങ്ങ് കമത്തി വെച്ചേക്കാം.
ഇവന്റെ കഴുക്ക് എന്ന് തീരാനാണ്? ഇവനെന്നാ നീ എന്നാ കാണിക്കുവാടാ ഇത്? ഏ കഴിയ സാധനം വീണ്ടും വീണ്ടും അവൻ കഴുകിക്കൊണ്ടിരിക്കുക. പാല് മേടിക്കാണ് ആൾക്കാർ നിൽക്കുക, പാല് കൊടുക്കുന്നുമില്ല. ഏ
ഇവനെന്താ കഴുകൽ ബാധ പിടിച്ചതാണ്. ഇവനെ കൊണ്ടുപോയി പെട്ടെന്ന് തന്നെ ഇവന്റെ തലയ്ക്ക് പിടിക്കണം.
ഇങ്ങോട്ട് മാറിക്കേ, ഞാൻ നോക്കട്ടെ ഇവൻ ഇതെന്നാ കാണിക്കുവന്ന്.
ഇത് എന്നാടോ എന്നാ കാണിക്കുവാണോ നീ ഇത്?
ഇങ്ങോട്ട് മാറും, ഇങ്ങോട്ട് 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 മാറും.
ഏ എടാ അത് എടുത്ത് വേഗം ഇങ്ങോട്ട് വെക്കടാ.
ഛേ,
അയ്യോ സന്തോഷേട്ടൻ അതെടുത്ത് അങ്ങോട്ടിട്ടോ.
നീ എന്നാ അത് ആട്ടെ, അവിടെ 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 ഇരിക്കുന്നു.
ഏ, അതെന്നാ പരിപാടിയാ കാണിച്ചത്?
ഇത് എന്നാ ചെയ്യുന്നേ? ഏ
ഒരു സാധനം നോക്കിയാൽ കാണുകയല്ല, വെച്ചാ വെച്ചെടുത്തിരിക്കും.
ഹോ, എല്ലാരും പോടാ, എല്ലാരും വീട്ടിൽ പോ. ഞാൻ പാല് കോരി ഒഴിക്കും, എല്ലാവരുടെ മുഖത്തേക്ക് ഒഴിക്കും.
ഞാൻ മിൽമയുടെ കമ്മിറ്റി കൂടുമ്പം നിങ്ങളുടെ എല്ലാം കാര്യം പറഞ്ഞു കൊടുക്കും. ഞാൻ നിങ്ങളുടെ എല്ലാം പേരെഴുതി വെക്കാൻ പോവാണ്.
ഓ, അതുകൊണ്ട് അവൻ പുറം തിരിഞ്ഞു നിൽക്കുന്നു.
ആഹാ, എനിക്ക് ഇച്ചിരി മറവിയുണ്ട്.
പാലേ, പാൽ കൊടുക്കാൻ വന്നിട്ട് അവൻ പുറം തിരിഞ്ഞു നോക്കി.
ഞാനേ നിങ്ങളുടെ എല്ലാം പേര് നോട്ട് ചെയ്ത് വെക്കുക. ഈ കമ്മിറ്റി കൂടുമ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കും.
എന്നാ വിളിക്കണോ?
കാരണം രാവിലെ ഇവിടെ വന്ന് അലമ്പുണ്ടാക്കി കഴിഞ്ഞാൽ എനിക്ക് പാൽ എടുത്ത് കൊടുക്കാനൊന്നും പറ്റത്തില്ല.
അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കണോ? എടാ ഇങ്ങോട്ട് തിരിയണോ? എടോ പാല് മേടിക്കാൻ ആള് നിൽക്കുന്ന കാണത്തില്ല, ഇങ്ങോട്ട് തിരിയണോ?
നിങ്ങളെല്ലാ പരിപാടി എല്ലാം എൻ്റെ പേരെഴുതുക. അവൻ ആ എല്ലാം ഓരോ പേരെഴുതി.
അവൻ അങ്ങോട്ട് പോറി. അവൻ
ചേട്ടാ പാല് താ ചേട്ടാ, ഞങ്ങൾക്ക് ജോലിക്ക് പോകാനുള്ളതാ. ഈ പാല് കൊണ്ടാ വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് കാച്ചി കുടിച്ചിട്ട് വേണം ജോലിക്ക് പോകാനായിട്ട്.
ഒറ്റ അടുത്തിരുന്ന് പാല് തരുന്നതല്ല, എല്ലാവരും വീട്ടിൽ പൊക്കോ.
ആണ് എന്നാണേലും ഇത്രയായി, ഞാൻ പാല് മേടിച്ചോണ്ടാ പോകുന്നുള്ളൂ.
ആഹാ, പാല് തരാൻ ഞാൻ പോകുന്ന പ്രശ്നമില്ല.
ക്യൂ നിൽക്കേ, എല്ലാവരും ക്യൂ നിൽക്കേ. ക്യൂ നിൽക്കുവാണെങ്കിൽ ഞാൻ പാലെടുത്ത് തരാം.
ഞാനിന്ന് ഇവിടുന്ന് പാലും മേടിച്ചോണ്ടേ പോകൂ. ഓ, ഉറക്കം വരുന്നു.
എല്ലാവരും വാ. കുപ്പിയുള്ളവർ കുപ്പി തരുമോ? കുപ്പി തരാം. പാത്രമുള്ളവർ പാത്രം തരുമോ?
പാല് തരാം, പക്ഷെ ആദ്യം പൈസ എടുക്കണം.
പാത്രത്തിൽ തരാം. ഇവിടെ പാല് തന്നിട്ട് പൈസ തരണോ? പണ്ടൊക്കെ മണ്ണെണ്ണ മേടിക്കാൻ പോകുമ്പോൾ ഇങ്ങനെയായിരുന്നു, ചോർപ്പ് വെച്ച് ഒഴിച്ചു തരുമായിരുന്നു. അതുപോലെ നിനക്കൊക്കെ ഒഴിച്ചു തരാം, കൊണ്ടുപോയി കാച്ചി കുടിക്ക്.
അതെ, ആ പാലിന്റെ പകുതി വെളിയിൽ പോകുക, ശ്രദ്ധിച്ചൊഴിക്കൂ ഒന്ന്.
ശേ, അളവ് മറന്നു പോയില്ലോടോ. ഒന്ന് അര കാല് ഒന്ന് മുക്കാലും രണ്ട്. ആ ശരിയായിരിക്കും. പാല് കൊടുക്കാൻ തുടങ്ങിയപ്പോൾ ഒരുത്തനും പാല് വേണ്ട. ഇത്ര നേരം എന്ത് ബഹളമായിരുന്നു ഇവിടെ. ഇപ്പോൾ ഒരുത്തനെ കാണുന്നില്ല. നൂറ് മില്ലി എടുത്ത് എടുത്ത് വെച്ച് അത് പത്ത് മില്ലി എടുത്ത് വലത്ത് വെച്ച് അതിൽ നിന്നും അഞ്ച് മില്ലി എടുത്ത് നിനക്ക് അറുപത് രൂപയ്ക്കുള്ളതുണ്ടല്ലോ. അറുപത് രൂപ. പാല് പാലേ, പാലിൻ്റെ പൈസ.
ആ,
എനിക്കൊരു അഞ്ച് രൂപ ബാക്കി തരാം. അവിടെ നിൽക്ക്. പോകാൻ പോകാൻ പറഞ്ഞിട്ട് അഞ്ച് രൂപ ഉണ്ടോ? അഞ്ച് രൂപ അവിടെ നിൽക്ക് നീ. ആ, തനിക്ക് എത്രയാടോ?
എനിക്ക് അറുപത് രൂപയ്ക്ക് താ.
അറുപത് രൂപ എന്ന് പറയുമ്പോൾ തനിക്ക് ഒരു ലിറ്ററും പിന്നെ അതിൻ്റെ കൂടെ ഏഴ് മില്ലി ഏഴ് മില്ലി എടുക്കൂടൊക്കെ തരും. അത്രയേ ഉള്ളൂ അറുപത് രൂപയ്ക്ക്. കാരണം അമ്പത്താറ് രൂപയാണ് ഒരു ലിറ്ററിൻ്റെ വില. ഇനി ഏഴ് മില്ലി അതെങ്ങനെ എടുക്കുമോ? ഓ, ഇവന് ഏഴ് മില്ലി കൊടുക്കണം. എന്നാൽ അതിൽ നിന്ന് ഇങ്ങോട്ടൊഴിച്ചിട്ട് തിന്നെടുത്ത് അങ്ങോട്ടൊഴിക്കാം. അന്നേരം ഏഴ് മില്ലിയാകും. ഏഴ് മില്ലി. ഓ, ഏഴ് മില്ലിയുടെ കണക്ക് വലിയ പാടാണ് കേട്ടോ. ഏ ആ എന്നാടോ താൻ കൊണ്ടുപോ.
ഇല്ല, ഞാൻ സമ്മതിക്കില്ല. എനിക്ക് വേണം അത്. ഞാനാണ് ആദ്യം വന്നത്. മാറ് മാറ്, ഞാൻ പോട്ടെ പോട്ടെ, ഞാൻ പോട്ടെ.
ഇന്നാ എന്നാ എനിക്കുള്ളത് ഈ പാത്രത്തിലെടുക്ക്.
ഞാൻ മടുത്തു, ഞാൻ ഇനി കുറച്ചു നേരം വിശ്രമിക്കട്ടെ.
എന്നാ നിങ്ങൾ വിശ്രമിച്ചോ, പക്ഷേ എനിക്ക് പാല് വേണം. എനിക്കുള്ള പാല് ഞാൻ എടുത്തോണ്ട് പോക്കോളാം.
നില്ല നില്ല, ഞാൻ എടുത്തു തരാം. അളവ് തെറ്റും. ഇതിൻ്റെ അളവ് ഞാൻ എഴുതിയില്ല. അളവ് എല്ലാത്തിനും അളവുള്ള. ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം. മറിക്കേ മറിക്കേ. ഞങ്ങളും പാല് മേടിക്കാൻ വന്നു നിൽക്കുന്നതാണോ? നിങ്ങൾ രണ്ടും കൂടി ഇത് കിടന്നോണ്ട് എന്താ കാണിക്കുന്നത്? ഞങ്ങൾക്കും വീട്ടിൽ പോണ്ടേ?
ഓ, ഇവിടെ എന്തൊരു തിരക്കാ. ഇവിടെ ആളെ ഒന്നും നടക്കുന്നില്ല. ആ പാടെ രണ്ടുപേർക്ക് പാലും കൊടുത്തു.
ഏ ഇവർക്ക് ഇത് എന്ത് കാണിക്ക്, ഇങ്ങോട്ട് മാറ്. എന്നാ പിടിച്ചോ എൻ്റെ കാശ്, പാലിങ്ങ് തന്നേരം ഞാൻ പൊക്കോളാം. ഇവിടെ കിടന്നുകൊണ്ട് എനിക്ക് ബഹളം വെക്കാനായിട്ട് എനിക്ക് സമയമില്ല. എനിക്ക് പോയിട്ട് എനിക്ക് ഓഫീസിൽ പോകാനുള്ളതാണ്. ഞാൻ പോട്ടെ. ആ എൻ്റെ അടപ്പും കൂടെ ഇങ്ങതാ. ആ എന്നാ അടപ്പ് വേണ്ട, പോവാ. ഇനി എനിക്കിതാ, എനിക്ക് പോയിട്ട് ഓട്ടം പോകാനുള്ളതാ.
അത് പുതിയ ആരോ ആണല്ലോ പാല് മേടിക്കാൻ വേണ്ടി വരുന്നത്. അതാരാ? ഒരു പരിചയമില്ലല്ലോ അദ്ദേഹത്തെ.
ശരിയാടോ, അത് പുതിയ ആരോ ആണല്ലോ.
ആ, ഉള്ളു ഉള്ളു ഉള്ളു. ആ, ഇപ്പൊ പിടിച്ചേക്കാം.
ഓ,
ഞാനിനി എപ്പ പാല് കൊടുത്തിട്ട് വീട്ടിൽ പോവോ? പോയിട്ട് പശുവിന് പുല്ല് ചെത്താനുള്ളതാ.
ഇവന്മാരൊക്കെ ഓരോ പശുവിനെ മേടിച്ച് വളർത്തിക്കൂടെ?
ആ,
ഏ
ഒഴിച്ചിട്ട് ഒഴിച്ചിട്ട് ഈ കുപ്പി നിറയുന്നില്ലല്ലോ. ഇത് എന്നാ ഒരു കുപ്പിയാണോ? ഏയ് ഇന്നാ കൊണ്ടുവാ, അടുത്തയാൾക്ക് കൊടുക്കട്ടെ. അതിൻ്റെ കാശ് ഞാൻ തന്നേക്കാം. ഇന്നാ ഇത് പിടിച്ചോ.
ആ,
ഈ പാത്രം ഇവിടെ ഇരിക്കട്ടെ. ഇനി പാലുണ്ടോന്ന് ഞാൻ നോക്കട്ടെ. കൈയിട്ടൊന്ന് നോക്കട്ടെ, ഇളക്കി. ഓ ഉണ്ട് ഉണ്ട്, പാലുണ്ട്. ഞാൻ പാല് മേടിക്കാൻ വന്നിട്ട് ഈ ബഹളം കാരണം ഞാനിവിടെ മാറി നിൽക്കുക. ഇവിടുത്തെ പാല് വേണ്ട, ഞാൻ അമ്പലക്കവലെ പാലുണ്ടോന്ന് വിളിച്ച് ചോദിക്കട്ടെ.
ഞങ്ങളുടെ പാൽ അളക്കുന്നുണ്ടേ അളക്കുക, ഇല്ലേ ഞങ്ങൾ വീട്ടിൽ പോകും.